യുകെയിലും യൂറോപ്യൻ കൺട്രീസിലും പഠിക്കുന്ന പിള്ളേർക്ക് സ്കൂളിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണെന്ന് എല്ലാവരും പറയുന്നത് കേട്ടിട്ടില്ലേ? സത്യമായ കാര്യമാണ്. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? പഠിക്കാനൊന്നുമില്ല. പഠിക്കാന്ന് വെച്ചാൽ ഇവരുടെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ കളിക്കേണ്ട പ്രായത്തിൽ കളിക്കണം, പഠിക്കേണ്ട പ്രായത്തിൽ പഠിക്കണം എന്ന് പറഞ്ഞാൽ ഒന്നും പഠിക്കാനൊന്നുമില്ല. പഠിക്കാനൊന്നും ഇല്ലെന്നല്ല, അതിൻ്റെ ചെറിയ പഠിക്കാൻ എങ്ങനെ ഒരു പഠിപ്പിക്കുന്ന ചെറിയൊരു ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇത് ബെല്ലാടെ സ്കൂളിൽ നിന്ന് തന്നു വിട്ടതാണ്. ഓരോ അക്ഷരങ്ങൾ പഠിക്കണം. കിപ്പർ, ടു, is, it, ഇവരിങ്ങനെ അക്ഷരങ്ങളാണ് പഠിപ്പിക്കുന്നത്. അപ്പം ഇതൊരു ഗെയിം പോലെയാണ് ഇവർ കളിപ്പിക്കുന്നത്. ഓക്കെ, ഇതൊരു ഗെയിമാണ്. ഇത് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു, ഇവിടെ ഫിനിഷ് ആക്കുന്നു. അത് എങ്ങനെ കളിക്കണം എന്നുള്ള ഇൻസ്ട്രക്ഷനും നമ്മളൊരു പേപ്പർ ഇതിനകത്ത് തന്നു വിട്ടിട്ടുണ്ട്. അപ്പം ഇത് ബെല്ലാടെ ആണെങ്കിൽ ഇതെൻ്റെ. ഓക്കെ, നമ്മൾ ഈ ഡയസ് വെച്ചാണ് കളിക്കുന്നത്. ഇപ്പോൾ ഡയസ് വെച്ച് നമ്മൾ കളിക്കുന്നു. ഇപ്പം ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ ഇപ്പം ബെല്ലയ്ക്ക് 2 വീഴുവാണെങ്കിൽ ബെല്ല 2-ൽ കൊണ്ട് വെച്ചു. അപ്പോൾ ബെല്ല 2-ൽ കൊണ്ട് വെക്കുമ്പം ബെല്ല ഈ അക്ഷരം വായിക്കണം. HELP, help എന്ന് വായിക്കണം. ഓക്കെ, അപ്പം എൻ്റെ വീഴുന്നെങ്കിൽ ഞാൻ 2 വായിക്കണം. അപ്പം പിള്ളേരെ ഏത് കളത്തിൽ വീഴുന്നു പിള്ളേരത് വായിക്കണം. എന്നിട്ട് ഫിനിഷ് ആകുമ്പം വീണ്ടും കളിക്കണം. അങ്ങനെ ഓരോ കളത്തിൽ ചെന്ന് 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 പിള്ളേർ ഓരോ അക്ഷരങ്ങൾ പഠിക്കും. ഇവരിവിടെ പഠിപ്പിക്കുന്നത് സൗണ്ടാണ് പഠിപ്പിക്കുന്നത്. ഇവിടെ ഇന്ന് ഇവർ ബി പഠിപ്പിക്കുകയാണെങ്കിൽ അടുത്ത ആഴ്ച അവർ ഇസഡ് പഠിപ്പിക്കും. ഓരോ ആഴ്ചയിലും ഒരു സൗണ്ടേ ഇവർ പഠിപ്പിക്കുന്നുള്ളൂ. ഒറ്റ സൗണ്ടാണ് പഠിപ്പിക്കുന്നത്. ആ സൗണ്ട് വെച്ചാണ് ഇവർ പഠിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഇത് എ, നമ്മളെങ്ങനെയാണ് വായിക്കുന്നത്? എ എന്നാണ് വായിക്കുന്നത്. പക്ഷേ ഇവരെങ്ങനെയാണ് പഠിപ്പിക്കുന്നത് അറിയോ? ആ, ഇതിൻ്റെ സൗണ്ട് ആയാണ്. ഇത് ഐ. ഇവർ പഠിപ്പിക്കുന്നത് അറിയോ? ഇ. ഇവരുടെ സൗണ്ട് വെച്ച് പഠിപ്പിക്കുന്നത് ഇ. ഇത് ആ. ആൻറ്റ് എന്ന് പറയുമ്പം ആൻറ്റ് എന്നാണ് പറയുന്നത്, ഏൻറ്റ് എന്നല്ല പറയുന്നത്. ഇന്ത്യ എന്ന് പറയുമ്പം ഇ ആണ് പറയുന്നത്. അപ്പം ഇവർ ഐക്ക് ഇവിടെ പറയുന്നത് ഇ എന്നാണ്. അപ്പം നമ്മൾ സംസാരിക്കുന്ന സൗണ്ടാണ് ഇവരെ പഠിപ്പിക്കുന്നത്. പിന്നെ ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്നത് എങ്ങനെ കഴിക്കാം, എങ്ങനെ ഒരു ചെടി നടാം, എങ്ങനെ ഒരു വിത്ത് പാകാം, എങ്ങനെ സീബ്ര ലൈൻ ക്ലോസ് ചെയ്യാം, എങ്ങനെ red light, yellow light, green light എങ്ങനെ മനസ്സിലാക്കാം, ആ സമയത്തൊക്കെ എന്തൊക്കെ ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവർ സ്കൂളിൽ പഠിപ്പിക്കുന്നത്. ഇതൊക്കെ പിള്ളേർക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങളാണ്. ഈ കാര്യങ്ങളൊക്കെയാണ് ചെറുപ്പത്തിൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവർ സ്കൂളിൽ പഠിപ്പിക്കുന്നത്. ഒരിക്കലും നമ്മുടെ നാട്ടിലെ എഡ്യൂക്കേഷൻ മോശമാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, നല്ലതാണ്. പക്ഷേ ചില ചില കാര്യങ്ങൾ എടുത്തു മാറ്റണം. പഠിക്കേണ്ട സമയത്ത് പഠിക്കേണ്ട കാര്യങ്ങൾ പഠിച്ചാൽ മതി. ചെറുപ്പത്തിൽ ഇപ്പം നമ്മൾ CBSEയിലും ICSEയിലൊക്കെ കൊണ്ടുപോയി ആക്കുന്നുണ്ട്. ഇത്ര ഫീസ് കൊടുത്ത് പഠിപ്പിക്കുന്നു. എന്നിട്ട് വീട്ടിൽ ഒരു 100 കെട്ട് കണക്കിന് ഹോംവർക്കാണ്. എന്നിട്ട് അമ്മമാരും പിള്ളേരും വൈകിട്ടിരുന്നിട്ട് ഹോംവർക്കോട് ഹോംവർക്ക്. 2-3 മണിക്കൂർ പിള്ളേർക്ക് സ്കൂളിൽ നിന്ന് വന്നാലും ടെൻഷൻ, അവർക്ക് കളിക്കാൻ സമയമില്ല, ഒന്നിനും സമയമില്ല. ഇവർ ഹോംവർക്കോട് ഹോംവർക്ക്. ഇവർക്ക് വെള്ളിയാഴ്ച ഹോംവർക്ക് തന്നു വിടത്തില്ല. കാരണം ശനി ഞായറും പിള്ളേർക്ക് കളിക്കാനുള്ള സമയമാണ് ഇവർ പറയുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിലെങ്ങനെയാ, വെള്ളിയാഴ്ച ടീച്ചർ പറയും, ഇനി 2 ദിവസം അവധിയല്ലേ, പോയി ഹോംവർക്ക് ചെയ്യ്, കുറെ ഹോംവർക്ക് തന്നിടാന്ന് പറഞ്ഞിട്ട് ശനി ഞായറും പിള്ളേർക്ക് ടെൻഷൻ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ച് നമ്മൾ ഒഴിവാക്കണം. നമ്മുടെ ഈ നമ്മൾ ജോർജ് കുളങ്ങളെ പറയുന്ന പോലെ പിള്ളേർക്ക് ആവശ്യമുള്ള പഠിപ്പിക്കുക. ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ എന്തിനു പഠിപ്പിക്കുന്നേ? ഹിസ്റ്ററിയൊക്കെ ഇപ്പം ഗൂഗിൾ സെർച്ച് ചെയ്താൽ കിട്ടുന്നേ. സമൂഹത്തിൽ എങ്ങനെ പെരുമാറാം, എന്തൊക്കെ കാര്യങ്ങളുണ്ട്, റൂൾസ് കാര്യങ്ങൾ, അങ്ങനെ കാര്യങ്ങളാണ് പഠിപ്പിക്കേണ്ടത്. പക്ഷെ നമ്മുടെ പിള്ളേർ ഇപ്പോൾ അനുഭവിക്കുന്ന ടെൻഷൻ അത് ഭയങ്കരമാണ്. കാരണം എനിക്കറിയാം, ബെല്ല LKG UKG നാട്ടിൽ പഠിച്ചിരുന്നപ്പം എന്തൊക്കെ കാര്യങ്ങളാണെന്നറിയോ? സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഒരു ഹോംവർക്ക് തന്നെയുണ്ട് 1-2 മണിക്കൂർ. ഇവിടെ ഹോംവർക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ഹോംവർക്കേ ഉള്ളൂ. അത് വെറും 10 മിനിറ്റ് കൊണ്ട് തീരുന്ന ഹോംവർക്കാണ്. അതാണ് ഇവിടെ പിള്ളേർക്ക് ഇഷ്ടപ്പെടാൻ കാര്യം.